എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനോദ്. എൻ്റെ സ്ഥലം മട്ടന്നൂരാണ്. ഞാൻ 10-25 വർഷമായിട്ട് പ്രവാസിയായിരുന്നു. എനിക്ക് shuger പിടിപെട്ടിട്ട് ഒരു 25 വർഷത്തോളം ആകുകയും ചെയ്തു. പാരമ്പര്യമായിട്ടുള്ള ഷുഗറായിരുന്നു. അപ്പോൾ ഹൈ ലെവലിലായിരുന്നു shuger, 450 500 ആയിരുന്നു. അപ്പോൾ ഗുളിക മാറ്റിയിട്ട് ഇൻസുലിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് എൻ്റെ സുഹൃത്തിൻ്റെ നമ്പറിൽ ആരോഗ്യപരമായ ഗ്രൂപ്പ് കണ്ടത്. അതിൽ icoffee എന്നുള്ളൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് വിശദമായിട്ട് അതിൽ കേൾക്കാൻ തുടങ്ങി. നിരന്തരമായ ഓരോ വീഡിയോസും ഞാൻ കണ്ടു തുടങ്ങിയപ്പോൾ അതെന്തുകൊണ്ട് എനിക്ക് ഉപയോഗിച്ചുകൂടാന്നില്ല ഒരു തോന്നലുണ്ടായത് കാരണം ഞാൻ icoffee ആ സുഹൃത്തിന് ഫോൺ ചെയ്തു സംസാരിച്ചു. അവരെ പിന്നെ മുതിർന്ന ആളുമായിട്ട് സംസാരിച്ചിട്ട് കോളിൽ ബന്ധപ്പെട്ടപ്പോൾ അത് അന്ന് തന്നെ അതിൻ്റെ എമൗണ്ട് നോക്കാതെ വേണ്ടി ഞാൻ അത് ഉപയോഗിച്ചപ്പോൾ എൻ്റെ ആരോഗ്യത്തിന് കൂടുതൽ ഗുണം ചെയ്തൊരു പ്രോഡക്റ്റാണ് icoffee എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഇൻസുലിൻ നിർത്തിയിരുന്നു. പക്ഷേങ്കിൽ ഒരു കാരണവശാലും ഇതിൻ്റെ കൂടെയുള്ള മരുന്ന് നിർത്താൻ പാടില്ലായിരുന്നു ഇതിൻ്റെ ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഞാൻ നിർത്തിയത് കാരണം shuger കുറച്ച് കൂടി, നല്ല രീതിയിൽ തന്നെ കൂടിയെന്ന് പറയാം. പക്ഷേ ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റായപ്പോൾ എൻ്റെ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് shuger level HbA1c 18.5% ആയിട്ടുണ്ട്, 1000ഓളം shuger വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ ബോഡീൻ്റെ എല്ലാ കാര്യങ്ങളും വീക്കായിരിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ദൈവസഹായത്താൽ എന്താണെന്നറിയില്ല, ഡോക്ടർ പോലും അത്ഭുതപ്പെട്ടുപോയി. നിങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നില്ല കാര്യം, നിങ്ങൾക്ക് എല്ലാം നോർമലാക്കാൻ വേണ്ടി പറ്റുന്ന അസുഖമേ ഉള്ളൂ, ഇതെന്താണ് നിങ്ങൾക്ക് പറ്റിയെന്ന് എനിക്കറിയില്ല. എൻ്റെ 30 വർഷത്തെ ജീവിതത്തിനിടയിൽ ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു രോഗിയെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം സത്യം ഞാൻ പറയാം, ഡോക്ടറോട് സംസാരിച്ചിട്ടില്ല. എൻ്റെ മനസ്സിൽ ഒറ്റ ധൈര്യം, ഈ icoffee എന്നുള്ള പ്രൊഡക്റ്റ് കഴിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയിൽ സംസാരിക്കാൻ കാരണം. തീർച്ചയായിട്ടും ഇതുപോലെ എൻ്റെ അനുഭവമുള്ള ആൾക്കാർക്ക് ധൈര്യത്തിൽ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ടും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി പറ്റുന്ന പ്രൊഡക്റ്റാണ് icoffee. ഇന്ന് തന്നെ നിങ്ങൾ ഉപയോഗിച്ച് ശീലമാക്കാനാണ് എൻ്റെ അഭിപ്രായം.